കുട്ടീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കമന്റ് ഇട്ടോ, ഞാൻ റിട്ടേൺ ചെയ്തോണ്ടേ. അതാവുമ്പോൾ എനിക്ക് റിട്ടേൺ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂ കേട്ടോ.
അങ്കിൾ, ഇത് ഞാനാ ബേക്കർ. എനിക്ക് ഫ്രാങ്ക്ഫർട്ടിൽ ഒരു ജോലി കിട്ടി.
നീ ഭക്ഷണം കഴിച്ചോ? കുട്ടികൾ ഭക്ഷണം കൊടുത്തോ?
നിങ്ങളുടെ കൊച്ചുമക്കളെ ഇനി എനിക്ക് നോക്കാൻ കഴിയില്ല.
നിന്റെ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെ ഉണ്ട്? റേഷൻ കാർഡ് BPL ആണോ? എന്ത് ബുദ്ധിമുട്ട് തന്നെ ആയാലും പറയാൻ മടിക്ക. ഇതൊരു ജാടയ്ക്ക് പറയുകയില്ല കേട്ടോ. പുതിയ ചാനൽ തുടങ്ങി. പുതിയ ചാനൽ തുടങ്ങിയാ? എവിടെ?
ചെറിയ കുഞ്ഞായപ്പോ മുതൽ ഞാനാ ഹൈഡിയെ നോക്കിയത്.
എന്നാ നിങ്ങൾ ഒരു സബ് തരി, അപ്പോഴല്ലേ അറിയല്ലേ ഷാജി ചേട്ടാ.
ഇനി അവൾക്കാ ഇവിടെ നോക്കേണ്ടത്.
ആ ചാനലിലെ ഇത് തരിട്ടാ, അതിനൊക്കെ ഒരു കൂട്ട് തരിട്ടാ.
ഹൈഡിയെ നോക്കാനായി
എന്റർടൈൻമെന്റിനും കൂട്ട് കൊടുത്തോളി.
അങ്ങോട്ട് ചോദിച്ചതല്ല. എന്നിട്ട് ഞാൻ അവളെ
പിന്നെ ലത്തീഫ് കാ, ഞാൻ ഭക്ഷണം കഴിച്ചു അൽഹംദുലില്ലാ. കുട്ടികൾക്ക് കൊടുത്തു. വീട്ടിൽ ഇമ്മ ഉണ്ട്, ഇപ്പ ഉണ്ട്, അനിയത്തി ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. റേഷൻ കാർഡ് BPL ആണ്, കുഴപ്പമൊന്നുമില്ല കേട്ടാ.
കാര്യം ഓർക്കുമ്പോ പ്രത്യേകിച്ച് അവളെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാ.
തരാം. ആയിക്കോട്ടെ ഷാജി ചേട്ടാ. ചായ കുടിച്ചോ?
എല്ലാ ദിവസവും
ചായ കുടിച്ചോ? ആ.
രാത്രി നേരത്തെ കിടക്കണം. പിന്നെ തുണികളൊന്നും ചീത്തയാക്കാൻ പാടില്ല.
ഉമ്മച്ചി തിരുമ്പാൻ നിന്നിട്ടാണ് അവസ്ഥ.
മോൾക്ക് മനസ്സിലായല്ലോ?
ഉമ്മച്ചി രാവിലെ തിരുമ്പാൻ ഒരുങ്ങും.
ഇന്ന് മോളുടെ മുത്തശ്ശന്റെ മൂഡ് അത്ര ശരിയല്ല.
പേരക്കുട്ടികളൊക്കെ അത് അനുവദിക്കില്ല.
പക്ഷെ എല്ലാം പെട്ടെന്ന് ശരിയാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
രാവിലെ കിടന്നത്.
ഞാൻ മോളെ കാണാൻ വേഗം വരാം. ഉറപ്പായിട്ട് വരാം.
ഫൈസേ ഹായ്,
പാവം മറക്കല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഉറപ്പായിട്ട് വരാം.
Thank you.
കൊണ്ടുവരും.
തുടക്കത്തിലുള്ള ആവേശം ഒന്നിനും തന്നെ അവസാനമായി കാണില്ല. എന്ത് പുതുമ മാറുന്നത് വരെയുള്ളൂ. അത് സ്നേഹമായിക്കോട്ടെ, സിമ്പതി ആയിക്കോട്ടെ, ആയിക്കോട്ടെ കേട്ടോ, ആയിക്കോട്ടെ, എന്തായാലും പുതുമ മാറിയാൽ എല്ലാം മാറി. അതാണ് കാലഘട്ടം കുട്ടി.
എന്റെ ബെഡ്റൂം
അത് ശരിയാണ് ട്ടാ. അത് ലത്തീഫൊക്കെ പറഞ്ഞത് വളരെ ശരിയാണ്. തുടക്കത്തിലുള്ള ഒരു ആവേശം, ഒരു സ്നേഹം, ഒരു സിമ്പതി ഒരു മനുഷ്യർക്കും ഉണ്ടാവില്ല.
നീച്ചെത്തിനാ പച്ച കൊണ്ടു.
അതിപ്പോ അമ്മായിമ്മ മരുമകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അയൽവാസികൾ.
നല്ല വിശേഷം ഫൈസ. മഴ എന്താ നാട്ടില്? ഇവിടെ ഇന്ന് കാലാവസ്ഥ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഡ്രസ്സുകളൊക്കെ ഉണങ്ങി കിട്ടി, കുഴപ്പമൊന്നുമില്ല. മഴ മോട്ടർ അറിഞ്ഞു ടാങ്കി അറിഞ്ഞ ഏ
വാങ്ങി തിന്നഞ്ഞി.
ഇനി അടുത്ത മാങ്ങ.
ഒന്നാമത്തെ ലൈക്ക് ഞാൻ അടിച്ചിട്ടുണ്ട്. അത് ഒന്നും നോക്കാതെ നിനക്ക് വേണ്ടി മാത്രമായി ഞാൻ അടിച്ചതാണ്. അത് എന്റേതാണ്, നിന്റേതാണ്, അത് എന്റേതാ മാത്രമാണ്, നിന്റേത് മാത്രമാണ്.
ആർക്കാണ് പറയും?
സന്തോഷം, സമാധാനം, സ്നേഹം അതിലുണ്ട്.
ആ, ഇവിടെ ഇവിടെ ഇവിടെ.
ആണോ? Thank you.
ഇതെന്താ?
ചളിക്കും പോയേ, ചളിക്കും പോയത്.
ചളിക്ക് പോയതാ.
പോയി കുളിക്ക്.
അല്ല, ആർക്കാണ് മാങ്ങ?
കൊച്ചി.
ഏ?
അനക്കൊന്നല്ല.
ആർക്കാണ് മാങ്ങ? സത്യം സത്യം പോലെ പറ.
ആ, ചുറ്റും കാണാൻ കേൾക്കും.
എന്നാ കുളിച്ചിട്ട് പോ.
അങ്ങനെ തരും.
മാങ്ങ ഇവിടുന്ന് എടുത്തോ. അതൊക്കെ ഇജ്ജിതാക്ക. ഉപ്പും ഇതൊക്കെ എടുത്തിട്ടാണ് പോയിക്കോ. കത്തി അവിടുന്ന് മേടിച്ചാ മതി.
ഉണ്ടാക്കി കൊണ്ടാ.
നിങ്ങളതിപ്പോ തന്നെ ചീറും.
അതിനെന്തിനാണ്?
എവിടെ മാങ്ങ?
എല്ലാരും പോയോ?
മാങ്ങ എവിടത്തെ?
അത് മീമി എടുത്ത് വെച്ചിരിക്കണത്.
ഞാൻ
തന്നെ മൂന്നാട്ടോ.
ആ, മൂന്നെണ്ണല്ല, ഒന്ന് ഒന്ന് അച്ചാർ നട്ടാ അച്ചാർ ഡബിൾ.
മൂന്നെണ്ണ. എടാ, പുളിയുള്ള മാങ്ങണത്.
അവൻ്റെ കൂടെ കൊടുത്തിട്ടോ, അവർക്ക് കൊടുത്തോ.
കൂട്ടുകാരത്തിരിക്കുമ്പോൾ എത്തുന്ന വെച്ചിട്ട്.
സ്കൂളിൽ ആരെങ്കിലും ഇത് ചെയ്താ
ഓ,
ഓനവിടെ ചേർക്കണം.
രണ്ട് മൂന്നൊക്കെ. ഫായിസ് പോയോ? പോയിട്ടുണ്ടാവും. ഇടയ്ക്ക് നമ്മൾ ആ ഒരു ചാനൽ അതൊക്കെ പോണ മാതിരി നമ്മൾ ചാനൽക്ക് വരണ. ഞാൻ ഉദ്ദേശിച്ച ആളെന്നാ നോക്കട്ടെ കേട്ടാ. കൺമണി.